വോട്ടുകൊള്ള വിവാദത്തിൽ പാർലമെന്റിൽ പ്രതിഷേധം ശക്തമാക്കി ഇന്നും പ്രതിപക്ഷം. ലോക്സഭയും രാജ്യസഭയും പ്രക്ഷുബ്ധമായി. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കൊള്ളക്കാരുടെ കമ്മീഷനായി മാറിയെന്ന് കോൺഗ്രസ് ജനറൽ സെക്രട്ടറി ജയറാം രമേശ് റിപ്പോർട്ടറിനോട് പറഞ്ഞു.
माननीय मंत्री महोदय, सभा पटल पर रख दिया गया। माननीय सदस्य।
Parliament കവാടത്തിലെ പ്രതിഷേധ ധർണയ്ക്ക് ശേഷമായിരുന്നു ഇരുസഭകളിലും വോട്ട് കൊള്ള ഉയർത്തിയുള്ള പ്രതിപക്ഷ നീക്കം. പ്രതിപക്ഷം ഒറ്റക്കെട്ടായി നടുത്തളത്തിലിറങ്ങിയതോടെ ലോക്സഭാ, രാജ്യസഭാ നടപടികൾ തടസ്സപ്പെട്ടു. തെരഞ്ഞെടുപ്പ് കമ്മീഷനുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ സഭയിൽ ചർച്ച ചെയ്യാനാകില്ല എന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് സർക്കാർ. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ബി ജെ പിയുടെ അജണ്ടകൾ നടപ്പാക്കുന്ന ഡിപ്പാർട്ട്മെന്റായി മാറിയെന്ന് കോൺഗ്രസ് ജനറൽ സെക്രട്ടറി ജയറാം രമേശ് റിപ്പോർട്ടറിനോട് പറഞ്ഞു.
See, it uh, Election Commission is called Chunav Aayog, but it has become Churav Aayog. So we have to fight against vote theft, vote chori.
Bihar voter പട്ടികയിലെ നൂറ്റി ഇരുപത്തിനാല് വയസ്സുള്ള മിന്ദാദേവിയുടെ പേരെഴുതിയ ടീഷർട്ട് ധരിച്ചായിരുന്നു Parliament കവാടത്തിൽ ഇന്നത്തെ പ്രതിപക്ഷ ധർണ. പ്രിയങ്ക ഗാന്ധി ഉൾപ്പെടെയുള്ളവർ ടീഷർട്ട് ധരിച്ചെത്തി. തൃണമൂൽ കോൺഗ്രസ് അംഗങ്ങൾ ബംഗാളിയിൽ മുദ്രാവാക്യം മുഴക്കി പ്രത്യേക ധർണയും നടത്തി. വോട്ട് കൊള്ള വിഷയത്തിൽ ഇന്ത്യ സഖ്യം ഒറ്റക്കെട്ടായി ദേശീയ പ്രക്ഷോഭത്തിനു കൂടി ഒരുങ്ങുകയാണ്. P R Sunil, in reporter, Delhi.